Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന റെസിപ്പി എന്ന് പറയുമ്പം ഒരു ഫ്രൂട്ട് സാലഡെന്നോ ഒരു ഫ്രൂട്ട് മിക്സ് എന്നോ അല്ലെങ്കിൽ ഒരു മിക്സഡ് ഫ്രൂട്ട് ഡ്രിങ്ക് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മളിതാ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം കുറച്ച് പാലാണ്. ഞാനൊരു ഗ്ലാസ് പാൽ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു സാലഡ് പോലെയാണ് വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് പാൽ മതി. അതൊരു ഡ്രിങ്ക് ടൈപ്പാണ് വേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ പാലെടുക്കുക. അപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഞാൻ നല്ലപോലെ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫ്രൂട്ട്സ് ഇതായി കാണുന്നതാണ്. ആപ്പിളുണ്ട്, മാംഗോ ഉണ്ട്, അതേപോലെ തന്നെ പഴമുണ്ട്, പിന്നെ കുറച്ച് മാതള നാരങ്ങയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പഴം നമ്മൾ കുറച്ച് അരിഞ്ഞ് ഇടുന്നുണ്ട്. അധികം വലുതുമല്ല എന്നാൽ അധികം ചെറുതും അല്ലാത്ത രീതിയിൽ ഒരു മീഡിയം ടൈപ്പിലാട്ടോ ഞാൻ അരിഞ്ഞിടുന്നത്. നാലായിട്ട് കഷ്ണിച്ചിട്ട് ഇടുകയാണ്. പിന്നെ കുറച്ച് മാങ്ങ, ഈ മാങ്ങ ഓൾറെഡി നല്ല പഴുത്തായിരുന്നു. അപ്പോൾ എനിക്കത് കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. കുറച്ച് കൂടുതൽ വലുതിൽ തന്നെ അങ്ങ് അരിഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് ആപ്പിളിൻ്റെ സ്കിന്ന് വേണമെന്നവർക്ക് അത് അങ്ങനെ തന്നെ അരിഞ്ഞിടാം. എനിക്ക് അതിൻ്റെ സ്കിന്ന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ സ്കിന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ടാണ് ആപ്പിൾ ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മാതള നാരങ്ങ ഉണ്ടായിരുന്നു. ഒരു 2 മാതള നാരങ്ങയുടെ ആ ഒരു കുരുവാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റോളം ഞാനിത് ഫ്രീസറിൽ വെക്കുന്നുണ്ട്, ഒന്ന് നല്ലോണം ഒന്ന് തണുത്ത് ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എത്ര നേരം തണുത്തിരിക്കുന്നോ അത്രയും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ പാൽ ഓൾറെഡി തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല തണുത്തിരിക്കുമ്പോൾ നല്ല ഒരു സുഖമാണ് കഴിക്കുമ്പോൾ. അങ്ങനെ ആ പാലും കൂടെ ചേർത്തു. ഞാനൊരു സാലഡിന് മതിയെന്നുള്ള നിരക്കിന് കുറച്ച് പാലേ ചേർത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ കശുവണ്ടിയും അതേപോലെ തന്നെ ആൽമണ്ട്സും ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏതാണോ അത് ആഡ് ചെയ്യാൻ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് രണ്ടുമാണ് ഉള്ളത്. അപ്പോൾ അത് രണ്ടും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് എപ്പോഴാണോ സെർവ് ചെയ്യേണ്ടത് ആ ഒരു സമയത്ത് മാത്രം ഐസ്ക്രീം ചേർത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഓവർ ആയിട്ട് മെൽറ്റായി ആകെ ഇതായി പോകും. നമുക്ക് എപ്പോഴാണോ സെർവ് ചെയ്യേണ്ടത് ആ സമയത്ത് ഐസ്ക്രീമും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു 3 സ്കൂപ്പ് ഐസ്ക്രീമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കാമല്ലോ. എന്നിട്ട് നല്ലോണം ഇളക്കി നമുക്ക് സെർവ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് ഐസ്ക്രീം ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കസേഴ്സും കൂടെ ചേർക്കാൻ മറക്കണ്ട. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് കസേഴ്സ് ചേർക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കണ്ട. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതും ആ ഒരു ഫ്രൂട്ട്സും കൂടെ നമ്മൾ കടിക്കുമ്പോഴത്തേക്കിനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്ത് ഞങ്ങൾ ഇഫ്താർ നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേനും കഴിച്ചു. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളതാണ്. നമുക്ക് ഈ ഒരു ചൂടിനും അതേപോലെ ഈ നോയമ്പ് തുറന്ന് കഴിയുമ്പോഴത്തേനും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാലഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.